Reporter EXCLUSIVE. Sabarimala യിലെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈവിട്ടിരിക്കുകയാണ് സ്മാർട്ട് ക്രിയേഷൻസ്. ചെമ്പുപാളികളാണ് സ്വർണം പൂശാൻ കൊണ്ടുവന്നതെന്ന് പറയണമെന്ന് പോറ്റി നിർദ്ദേശിച്ചുവെന്ന് Smart Creations management. Reporter big breaking. മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പു നൽകി. പോറ്റിയുടെ തട്ടിപ്പിൽ സ്ഥാപനത്തിന് പങ്കില്ലെന്നും പോറ്റി നിർബന്ധിച്ചപ്പോൾ വഴങ്ങുകയായിരുന്നുവെന്നും സ്മാർട്ട് ക്രിയേഷൻസ്. റഹീസ് റഷീദ്, നമ്മളോട് ആദ്യം സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ പറഞ്ഞത് കൊണ്ടുവന്നത് ചെമ്പുപാളികൾ മാത്രമായിരുന്നു, ആ ചെമ്പുപാളികളല്ലാതെ സ്വർണം ഒരു തരി അതിലുണ്ടായിരുന്നില്ല എന്നാണ്. അന്ന് സ്മാർട്ട് ക്രിയേഷൻസിനെ കൊണ്ടത് പറയിപ്പിച്ചത് ഈ പോറ്റി തന്നെയാണ് എന്നുള്ള നിർണായകമായ വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് റഹീസ്. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബുദ്ധിയിൽ വിരിഞ്ഞ വലിയ തട്ടിപ്പാണിതെന്നുള്ളതിന് കൂടുതൽ തെളിവിനി വേണോ റഹീസ്?
അരുൺ, എല്ലാം പോറ്റി പറഞ്ഞിട്ട് ചെയ്തു എന്നതാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മാനേജ്മെന്റ് പറയുന്നത്. രണ്ട് വലിയ കള്ളങ്ങളാണ് സ്മാർട്ട് ക്രിയേഷൻസ് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന്, ഡോക്ടർ അരുൺ പറഞ്ഞ ചെമ്പ് പാളികളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷനിൽ ഓഗസ്റ്റ് 29-ന് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞത് തെറ്റായിരുന്നു. രണ്ട്, മുമ്പ് അതിൽ സ്വർണം പൂശിയ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാകിയതാണെങ്കിൽ അതിൽ വീണ്ടും സ്വർണം പൂശി നൽകില്ല എന്നതായിരുന്നു സ്മാർട്ട് ക്രിയേഷൻ തുടക്കം മുതൽ പറഞ്ഞത്. ആദ്യം അങ്ങനെ തന്നെയാണ് ഫോണിൽ സംസാരിച്ചപ്പോൾ ദേവസ്വം SP-ക്ക് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മാനേജ്മെന്റ് മൊഴിയും നൽകിയത്. പക്ഷേ പിന്നീട് പങ്കജ് ഭണ്ഡാരി മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്തെത്തി മൊഴി നൽകിയപ്പോഴാണ് സത്യാവസ്ഥ പുറത്തു വന്നത്. അത് എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എന്ന് മാനേജ്മെന്റിനോട് ചോദിച്ചപ്പോൾ പോറ്റി പറഞ്ഞതിനനുസരിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് വലിയ കേസൊന്നുമല്ല, ഫോണിൽ ഉദ്യോഗസ്ഥർ വിളിക്കും, അവരോട് ഞാൻ കൊണ്ടുവന്നത് ചെമ്പാണ് എന്ന് പറഞ്ഞാൽ മതി, മറ്റൊരു പ്രശ്നവും ഉണ്ടാകില്ല, മറ്റൊരു കാര്യവും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകുന്നുവെന്ന് മാനേജ്മെന്റിനോട് ഈ വിവാദത്തിനിടെ പോറ്റി പറഞ്ഞിരുന്നു. അതനുസരിച്ചാണ് കളവ് പറഞ്ഞതെന്നാണ് മാനേജ്മെന്റ് ഇപ്പോൾ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. അതിൽ പങ്കജ് ഭണ്ഡാരി നേരിട്ട് മൊഴി നൽകാൻ വന്നപ്പോഴായിരുന്നു കേസിന്റെ സീരിയസ്നെസ് അവർക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷമാണ് സത്യം പറഞ്ഞത്. ആദ്യം കൊണ്ടുവന്നത് സ്വർണമാണെന്നും അവിടെ സ്വർണം ആദ്യം പൂശിയതിൽ വീണ്ടും പൂശില്ല എന്നത് നിയമാവലിയാണ് എന്ന് പറഞ്ഞത് പോറ്റിക്ക് വേണ്ടി മാറ്റി എന്ന രണ്ട് നിർണായക മൊഴി അന്ന് പങ്കജ് ഭണ്ഡാരി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് ഈ ഗതിയിലേക്കായത്. അത് പോറ്റി ഈ വിവാദത്തിനിടയിലും സ്മാർട്ട് ക്രിയേഷനെ സമ്മർദ്ദം ചെലുത്തി കള്ളം പറയിപ്പിച്ചു എന്നതാണ് അവരുടെ വിശദീകരണം. Doctor Arunkumar.
First on reporter. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉണ്ണികൃഷ്ണൻ പോറ്റി നിർബന്ധിച്ചു എന്നാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ കൊടുത്തിരിക്കുന്ന മൊഴി. ഏറ്റവും നിർണായകമായ മൊഴിയാണ്. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനു വേണ്ടിയാണ് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണ് എന്ന് പറയണമെന്ന് സ്മാർട്ട് ക്രിയേഷൻസിനോട് പറഞ്ഞത്? സ്മാർട്ട് ക്രിയേഷൻസ് എന്തിനാണ് അതിന് വഴങ്ങിയത്? സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒന്നാമത്തെ FIR ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ FIR കൂടി വരുന്നു. അവിടെ തിരുവിതാംകൂർ Devaswom board തന്നെ എട്ടാമത്തെ പ്രതിയായിട്ട് മാറുകയും ചെയ്തു.